Palakkad MLA Rahul മാങ്കൂട്ടത്തിനെ കുറിച്ച് thiruvananthapuram ത്തെ ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകന്റെ ഫേസ്ബുക്ക് കുറിപ്പുണ്ട്. ആ കുറിപ്പ് ഇടതുപക്ഷത്തിനുള്ള ഒരു ശക്തമായ മുന്നറിയിപ്പാണ്. മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ള കുറിപ്പ് ഇടതുപക്ഷത്തിന് എങ്ങനെ മുന്നറിയിപ്പാകുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. ആ കുറിപ്പ് വായിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. വളരെ ചിന്തിക്കേണ്ട, കോൺഗ്രസും CPM-ഉം ശ്രദ്ധ കൊടുക്കേണ്ട സുപ്രധാനമായ ഒരു കുറിപ്പാണ് മുതിർന്ന മാധ്യമ പ്രവർത്തകൻ എഴുതിയത്. thiruvananthapuram ത്തെ മുതിർന്ന മാധ്യമ പ്രവർത്തകനായ തിരുവല്ലം ഭാസിയുടെ കുറിപ്പ് വായിക്കാം. രാഹുൽ മാങ്കൂട്ടത്തിന് CPM സഖാക്കൾ കുറച്ചു കാലത്തേക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത് നന്നായിരിക്കും. എന്തുകൊണ്ട് പറയുന്നു എന്ന് വിശദമാക്കാം. രണ്ടാഴ്ച മുമ്പാണ് തൃശൂർ ജില്ലയിൽ നിന്നും എൻ്റെ ഒരു സുഹൃത്ത് thiruvananthapuram ത്തെ ചില സ്വകാര്യ ആവശ്യങ്ങൾക്കായി എത്തുന്നത്. ദീർഘകാലത്തെ സൗഹൃദമുള്ളതുകൊണ്ട് ഞങ്ങൾ 2 ദിവസം വളരെ നേരം വിവിധ വിഷയങ്ങൾ സംസാരിച്ചു. കൂട്ടത്തിൽ തൃശൂർ മുൻ MP-യുടെ മകളെ കുറിച്ചുള്ള വിവരങ്ങളും ആരാഞ്ഞു. അതിന് കാരണം എന്റെ സുഹൃത്ത് മുൻ MP-യുടെ കുടുംബത്തിലുള്ള ഒരാളാണ്. അതുകൊണ്ട് ആ വിഷയത്തെക്കുറിച്ച് സമഗ്രമായി തന്നെ സംസാരിച്ചു. ഒരു ഘട്ടത്തിൽ ഇത്രയും കൂടി പറഞ്ഞു. ഞങ്ങളുടെ കുടുംബത്തിൽ എല്ലാ രാഷ്ട്രീയക്കാരുമുണ്ട്. അതിൽ കുറച്ച് ചെറുപ്പക്കാരെ ഞങ്ങൾ കടുത്ത ബന്ധനത്തിൽ നിർത്തിയിരിക്കുകയാണ്. കാരണം അവന്മാർ രാഹുലിനെ കൈവയ്ക്കാൻ അവസരം കാത്തിരിക്കുന്നു. ചുരുക്കത്തിൽ ബന്ധുക്കൾ അവർക്ക് കാവൽ നിൽക്കുകയാണ്. കാരണം അവന്മാർ അത്ര വെടിപ്പല്ല. മാറാട് കലാപം തുടങ്ങി ഒട്ടേറെ കേസുകളിൽ ഉൾപ്പെട്ടവരാണ്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലത്. സഖാക്കളും അവന്റെ നേർക്കൊരു കണ്ണുണ്ടായിരിക്കുന്നത് നന്നായിരിക്കും. ഇല്ലെങ്കിൽ നിങ്ങളുടെ തലയിലാകും. ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ അറിഞ്ഞെന്ന കാര്യം പറഞ്ഞുവെന്ന് മാത്രം. പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെ ശാരീരികമായി കൈകാര്യം ചെയ്യാൻ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ കാത്തിരിക്കുന്നു എന്ന ഗുരുതരമായ വെളിപ്പെടുത്തലാണ് മുതിർന്ന മാധ്യമ പ്രവർത്തകൻ നടത്തിയത്. ശാരീരികമായ ആക്രമണം കോൺഗ്രസുകാർ നടത്തി, അതിന് ഉത്തരവാദിത്തം മറ്റു പാർട്ടികളായ BJPയുടെയും ഇടതുപക്ഷത്തിന്റെയും തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമം നടക്കുമെന്നുള്ള മുന്നറിയിപ്പും ആ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ നൽകുന്നുണ്ട്.